Idukki union S N D P ശാഖായോഗം ചുരുളി ഗുരുദേവ ക്ഷേത്രത്തിലെ ഉത്രട്ടാതി മഹോത്സവത്തിന് കൊടിയേറി. തൃക്കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. S N D P Idukki union secretary Suresh Kottakkakathu ഉത്സവ സന്ദേശം നൽകി.
എസ് എൻ ഡി പി യോഗം idukki യൂണിയനിലെ ചുരുളി ഗുരുദേവ ക്ഷേത്രത്തിൽ ഉത്രട്ടാതി മഹോത്സവത്തിനാണ് ഇന്ന് കൊടിയേറിയത്. അഞ്ചു നാളുകളായി നടക്കുന്ന ക്ഷേത്രാചാര്യ ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം idukki യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് ഉത്സവ സന്ദേശം നൽകി.
ഒരു നന്മയുടെ പ്രകൃതിയിൽ അവശേഷിക്കുന്ന കാര്യങ്ങൾ. ഉത്സവങ്ങൾ പ്രധാനമായും മൂന്ന് തരത്തിലാണ് കൽപ്പിക്കപ്പെട്ടത്: അങ്കുരാദി, പടഹാദി, ധ്വജാദി. അതിൽ മൂന്നാമത്തേതാണ് നമുക്ക് പരമാദരണീയനായ കുമാരൻ തന്ത്രി കൽപ്പിച്ചു നൽകിയത്. കൊടിയേറ്റോട് കൂടിയ ഉത്സവമാണ്.
ക്ഷേത്രം മേൽശാന്തി എൻ ആർ പ്രമോദ് ശാന്തികൾക്കൊപ്പം നിശാന്ത് ശാന്തികൾ, ചന്ദ്രൻ ശാന്തികൾ, അർജുൻ ശാന്തികൾ, അഭിജിത്ത് ശാന്തികൾ, ആകാശ് ശാന്തികൾ എന്നിവർ ക്ഷേത്രാചാര്യ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. ലോകാരാധ്യനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനെ എല്ലാവിധ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി വിധിപ്രകാരം പഞ്ചലോഹ വിഗ്രഹത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ചുരുളി ശ്രീനാരായണ ഗുരുക്ഷേത്രത്തിലെ മഹോത്സവം ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി രണ്ട് വരെ ഭക്തി നിർഭരമായ ക്ഷേത്രാചാര്യ ചടങ്ങുകളോടും വർണ്ണാഭമായ ഘോഷയാത്രയോടും വിവിധ കലാപരിപാടികളോടും കൂടി സുമുചിതമായി ആഘോഷിക്കും. പരിപാടികൾക്ക് ശാഖായോഗം president Kalesh Raju, secretary M N Shanmughadas, ശാഖായോഗം vice president K N Prasad, ശാഖാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ പി കെ മോഹൻദാസ്, ബൈജു ശിവൻ, ക്രൂഷ്ചേവ്, രതീഷ് കൊച്ചുവേലിയിൽ, ഷിജോ കെ എൻ, സുരേഷ് കല്ലുവെട്ടത്ത്, സുരേഷ് മണിമലക്കുന്നേൽ, മല്ലിക ശിവദാസ്, ശാന്തമ്മ വിജയൻ, സുഗതൻ മേട്ടുംപുറത്ത്, പോഷക സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകും. News bureau, Idukki.